അഞ്ച് തവണ I P L ചാമ്പ്യന്മാർ, ലക്ഷക്കണക്കിന് ആരാധകരുടെ പിന്തുണയുള്ള സംഘം, ഏത് സാഹചര്യത്തിലും കളി തിരിച്ചു പിടിക്കാൻ കെൽപ്പുള്ള ദൈവത്തിന്റെ പോരാളികൾ. Mumbai Indians I P L പതിനേഴാം പതിപ്പിൽ ആറാം കിരീട പോരാട്ടത്തിനിറങ്ങുമ്പോൾ ആരാധകർക്ക് പറഞ്ഞു പഴകിയ വിശേഷണങ്ങൾക്കൊപ്പം ഇത്തവണ മറ്റൊന്നുകൂടി ചേർത്ത് പറയേണ്ടി വരും. തലമുറ മാറ്റത്തിലൂടെയുള്ള പുത്തൻ ചുവടുവെപ്പാണ് ഈ സീസൺ. നീലപ്പടക്ക് അഞ്ച് കിരീടം സമ്മാനിച്ച, ഒരു പതിറ്റാണ്ട് കാലം നയിച്ച rohit sharma ഇത്തവണ ടീമിലെ ഒരു സാധാരണ താരം മാത്രമാണ്. സർപ്രൈസ് നീക്കത്തിലൂടെ മാസങ്ങൾക്ക് മുമ്പ് ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്ന് അടർത്തിക്കൊണ്ടുവന്ന മുൻ താരം കൂടിയായ ഹാർദിക് പാണ്ഡ്യയാണ് നായകസ്ഥാനത്ത്. ഇതേ തുടർന്ന് ഡ്രസ്സിംഗ് റൂമിലും പുറത്തും നിറഞ്ഞ കറുത്ത പുക മാറി മാനവും മനസ്സും തെളിയാൻ കിരീടത്തിൽ കുറഞ്ഞതൊന്നും മതിയാകില്ല ഈ സൂപ്പർ സ്റ്റാർ സംഘത്തിന്. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള കിരീട വരൾച്ചക്ക് നാല് വർഷങ്ങൾക്കിപ്പുറം കണക്കു തീർക്കാൻ സാധിച്ചാൽ തനിക്കെതിരായ എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ഹാർദിക്കിന് സാധിക്കും. മറിച്ചാണെങ്കിൽ വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. രണ്ട് തവണ ഗുജറാത്ത് നായകസ്ഥാനത്തെത്തി ഒരു തവണ ചാമ്പ്യനും ഒരു തവണ ഫൈനലിസ്റ്റുമാക്കിയ മുപ്പതുകാരനിൽ മുംബൈ മാനേജ്മെന്റിന് അത്രത്തോളം പ്രതീക്ഷയാണുള്ളത്. എന്നാൽ ഗുജറാത്ത് അല്ല മുംബൈ, ഇവിടെ കാര്യങ്ങൾ എളുപ്പമാകില്ല. കഴിഞ്ഞ മൂന്ന് സീസണുകളിൽ ടീമിന്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ചാം സ്ഥാനത്തും ഇരുപത്തിരണ്ടിൽ പത്താം സ്ഥാനത്തുമാണ് ഫിനിഷ് ചെയ്തത്. ആഞ്ഞു പിടിച്ചിട്ടാണ് കഴിഞ്ഞ തവണ മുംബൈക്ക് പ്ലേ ഓഫ് വരെയെങ്കിലും എത്താനായത്. എന്നാൽ ഹാർദിക്കിന്റെ വരവ് ടീമിന്റെ ഘടനയെ തന്നെ മാറ്റിമറിക്കുന്നതാണ്. കീറോൺ പൊള്ളർ ഒഴിച്ചിട്ട ഓൾറൗണ്ടർ കസേരയാണ് ഹാർദിക്കിലൂടെ മാനേജ്മെന്റ് പ്രതീക്ഷ വെക്കുന്നത്. ഹാർദിക്കിനെ ഉൾക്കൊള്ളാനായി വിട്ടുകളഞ്ഞ കാമറൂൺ ഗ്രീനിന്റെ റോളിൽ ഓസീസ് താരം ടിം ഡേവിഡിന് ശോഭിക്കാൻ കഴിഞ്ഞാൽ വിജയത്തിലേക്കുള്ള വഴി എളുപ്പമാകും. ഓപ്പണിംഗ് റോളിൽ ഇഷാൻ കിഷനും രോഹിത് ശർമ്മയും അണിനിരക്കുമെങ്കിലും മൂന്നാം നമ്പറിൽ ആരെ ഇറക്കും എന്നതിൽ വ്യക്തത വരാൻ ആദ്യ മത്സരം വരെ കാത്തിരിക്കേണ്ടി വരും. പരിക്കിൽ നിന്ന് പൂർണ്ണമായും മോചിതനാകാത്തതിനാൽ സൂര്യകുമാർ യാദവിന് ഇതുവരെ ബി സി സി ഐയുടെ ഗ്രീൻ സിഗ്നൽ ലഭിച്ചിട്ടില്ല. അതിനാൽ ആദ്യ മത്സരങ്ങളിൽ സ്കൈയുടെ സേവനം ലഭിച്ചേക്കില്ല. മധ്യനിരയിൽ തിലക് വർമ്മയുടെ ഫോമും നിർണായകമാണ്. ഫിനിഷറുടെ റോളിൽ ടിം ഡേവിഡിനൊപ്പം അഫ്ഗാൻ ഓൾറൗണ്ടർ മുഹമ്മദ് നബിയുടെ സർപ്രൈസ് എൻട്രിയും ഇത്തവണ നീലപ്പടക്ക് പ്രതീക്ഷ പകരുന്നതാണ്. നേരത്തെ സൺറൈസേഴ്സിലും കൊൽക്കത്തയിലും കളിച്ചിട്ടുണ്ടെങ്കിലും വരവറിയിക്കാൻ നബിക്ക് കഴിഞ്ഞിരുന്നില്ല. സമീപകാലത്ത് ഉജ്ജ്വല ഫോമിലുള്ള അഫ്ഗാൻ താരത്തെ ഡെത്ത് ഓവറിലേക്ക് മുംബൈ കരുതി വെക്കും. കഴിഞ്ഞ സീസണിൽ പ്രതിഭയുടെ മിന്നലാട്ടം കാണിച്ച മലയാളി താരം വിഷ്ണു വിനോദും മുംബൈ മാനേജ്മെന്റിന്റെ റഡാറുള്ള താരമാണ്. ഇമ്പാക്ട് പ്ലെയറുടെ റോളിൽ താരമെത്തിയാലും അത്ഭുതപ്പെടാനില്ല. മുൻ സീസണിലേതുപോലെ മികച്ചൊരു വിദേശ ബൗളർ ഇല്ലാത്തതാണ് ഹാർദിക്കും സംഘവും നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഒരു കാലത്ത് ലസിത് മലിംഗയും ട്രെന്റ് ബോൾട്ടും അടക്കി വാണ പേസ് ആക്രമണത്തിലേക്ക് പുതിയൊരു താരം ഇതുവരെ എത്തിയിട്ടില്ല. ജസ്പ്രീത് ബുംറ, ആകാശ് മധ്വാൾ എന്നിവർക്കൊപ്പം ആരെ ഇറക്കും എന്നതാണ് കൺഫ്യൂഷൻ. ഓസ്ട്രേലിയൻ താരം Jason Behrendorff, Sri Lankan pacer Dilshan Madushanka എന്നിവർ പരിക്ക് മൂലം ഈ സീസണിൽ കളിക്കില്ലെന്നുറപ്പായതും തിരിച്ചടിയുടെ ആക്കം കൂട്ടുന്നു. ഇതോടെ ആദ്യ I P L കളിക്കുന്ന ദക്ഷിണാഫ്രിക്കയുടെ ജെറാൾഡ് കോട്സയെ അമിതമായി ആശ്രയിക്കേണ്ടി വരും. ദക്ഷിണാഫ്രിക്കയുടെ പതിനേഴുകാരൻ ക്വേന മപ്പാക്കയെ ടീമിലെത്തിച്ചും മുംബൈ കളിക്ക് മുമ്പ് അപ്രതീക്ഷിത നീക്കവും നടത്തി. സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ പ്രതീക്ഷ വെറ്ററൻ താരം പീയൂഷ് ചൗളയിലാണ്.
I P എല്ലിന് മുമ്പായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ രോഹിത് ശർമ്മയെ മാറ്റിയതെന്തിനെന്ന ചോദ്യത്തിന് മുന്നിൽ പരിശീലകൻ മാർക്ക് ബൗച്ചറും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും മഹാമൗനത്തിൽ ഒളിക്കുകയായിരുന്നു. ഇതോടെ ഫ്രാഞ്ചൈസിക്കുള്ളിൽ പ്രശ്നങ്ങളുണ്ടെന്ന് വ്യക്തമാണ്. എന്നാൽ മൈതാനത്തെന്നും അത്ഭുതം കാണിച്ച ചാമ്പ്യൻ സംഘത്തിന് ഒരേ ഒരു മാച്ചിലൂടെ പ്രശ്നങ്ങളെയെല്ലാം ബൗണ്ടറി കടത്താനാകും.